സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചൂരമീൻ കറിയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു ചൂരമീൻ കറി വെക്കുന്നതാണ്. അത് ഞാനല്ല, എൻ്റെ അമ്മ വെക്കുന്നതാണ് കേട്ടോ. ഒരുപാട് മീൻ കറി ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു സ്പെഷ്യൽ കറിയാണ്. കാരണം വെച്ചാൽ അമ്മമാരുണ്ടാക്കുന്ന ഏത് കറിയാണെങ്കിലും അതിന് സ്പെഷ്യൽ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇടുന്ന ഇടുന്നത് കേട്ടോ. അങ്ങനെ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങൾ അമ്മ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളി, ഉള്ളി, ഒരു പച്ചമുളക് നടുകെ കീറിയത്, ഇഞ്ചി, വെളുത്തുള്ളി. നമ്മൾ സാധാരണ തക്കാളി ഉള്ളിയൊക്കെ വാട്ടിയിട്ടാണ് കറി വെക്കുന്നത്. പക്ഷേ ഇതിനകത്ത് തക്കാളി ഉള്ളിയും മിക്സിയിലിട്ട്, അതായത് വാട്ടി മിക്സിയിലിട്ട് പേസ്റ്റ് ആണ് എടുത്തിട്ടാണ് കറി വെക്കുന്നത് കേട്ടോ. അങ്ങനെ ചെറിയൊരു പ്രത്യേകത ഈ മീൻകറിക്കുണ്ട് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കേട്ടോ. അതിനുശേഷം കുറച്ച് ഉള്ളി അതിനൊക്കെ ഇട്ടു കേട്ടോ. സാധാരണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് കടുകും ഉലുവയൊക്കെ പൊടിക്കുന്നത്, അങ്ങനെയല്ല, നേരെ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉള്ളിയിട്ട് നന്നായിട്ട് വാട്ടുന്നതാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ അടുത്തതായിട്ട് ഇടാൻ പോകുന്നത് തക്കാളിയാണ് കേട്ടോ. ആ തക്കാളി ഇടുകയാണ്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് വാടുന്ന വരെ ഇത് ഇളക്കണം കേട്ടോ. അതിനുശേഷമാണ് മിക്സിയിലിട്ട് പേസ്റ്റാക്കുന്നത്. അങ്ങനെ ഒരു മസാല ഇടാണ്ട് വാട്ടിയ തക്കാളി ഉള്ളിയും ഈ മിക്സി ജാറിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അരയ്ക്കേണ്ട പരിപാടിയാണ്. അങ്ങനെ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അതിനകത്തേക്ക് ഇട്ട് കേട്ടോ. ഇനി പതിയെ വഴറ്റുകയാണ്. അതിനുശേഷം മസാലപ്പൊടി ഇടുന്ന ഒരു പരിപാടിയാട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റണം. കാരണം വെച്ചാൽ ആ ഒരു ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമുളകിൻ്റെയൊക്കെ ഫ്ലേവർ അതിനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ള സാധനം നമ്മൾ ഇടണം, അതെന്ന് വെച്ചാൽ കറിവേപ്പിലയാട്ടോ. കറിവേപ്പില കുറച്ചും കൂടെ വാടിക്കഴിഞ്ഞിട്ട്, ഇപ്പം ഇപ്പം ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കറിവേപ്പില അതിനകത്തേക്ക് ഇടുക കേട്ടോ. വീണ്ടും നന്നായിട്ട് ഇളക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക കേട്ടോ. അതിൻ്റെ കുത്തൽ മാറുന്ന വരെ ഇളക്കണം. ഇളക്കി കഴിഞ്ഞില്ലെങ്കിൽ ആ ഒരു കുത്തൽ എങ്ങനെയാണ് മീൻകറിക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് അത് വഴറ്റുക കേട്ടോ ചെയ്യുന്നത്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ആ പേസ്റ്റാക്കിയിട്ടുള്ള തക്കാളി ഉള്ളിയൊക്കെ അതിലേക്ക് ഇടുക കേട്ടോ. മിക്സിയിൽ നിന്ന് ജാറിൽ നിന്ന് പതുക്കെ എടുത്തിട്ട് അതിലേക്ക് ഇടുക. ഇതാണ് മെയിനായിട്ട് ഹൈലൈറ്റ്. കാരണം ഒരു സാധാരണ ഉണ്ടാക്കുന്ന പോലെ ചെറിയൊരു വ്യത്യാസമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ പേസ്റ്റാക്കിയതാണ് ചട്ടിയിലേക്ക് ഇടുന്നത് കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് മിക്സ് ചെയ്യുകയാണേ. പിന്നെ കുറച്ച് പുളിവെള്ളവും പുളിയും അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി തിളപ്പിക്കാൻ വേണ്ടി വെക്കുന്ന പരിപാടിയായിട്ട് അടുത്തത്. ഇനി കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ അതിനകത്ത് ചേർക്കുക കേട്ടോ. അങ്ങനെ നല്ല തീയിൽ നമ്മുടെ മീൻചാറ് നന്നായിട്ട് തിളച്ച് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ചൂര കഷ്ണം ഇട ഇടുക കേട്ടോ. അങ്ങനെ നമ്മളതിലേക്ക് നല്ല തിളച്ച ചാറിലേക്ക് ചൂരമീൻ ഓരോ കഷ്ണം ഇടുക കേട്ടോ. അങ്ങനെ എൻ്റെ കയ്യിൽ ചൂരമീൻ കറി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല അതിരാവിലെ ഉണ്ടാക്കിയ നല്ല നീർദോശയുണ്ട്. ഏ ഇത് രണ്ടും പിടിച്ചിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ട് എന്നേ. ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അമ്മമാരുണ്ടാക്കിയ അമ്മ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ നല്ല രുചിയുള്ള സാധനം തന്നെയാണ്. എങ്കിലും നിങ്ങൾ കാണുന്ന രീതിയിൽ ഞാനൊന്ന് കഴിച്ചൊന്ന് പറയാം കേട്ടോ. കണ്ടോ, ഞാനൊന്ന് കഴിച്ചൊന്ന് പറയാം കേട്ടോ. കണ്ടോ, നല്ല നീർദോശയ്ക്കകത്ത് ആ ചാറൊക്കെ ഒഴിച്ചപ്പം തന്നെ കഴിക്കേണ്ട ഒരു മൂഡ്, നല്ല രുചിയുണ്ട് കേട്ടോ.
അങ്ങനെ ഓരോ പീസും ഇങ്ങനെ മുക്കി മുക്കി കഴിക്കാൻ എന്ത് ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ അമ്മമാരുണ്ടാക്കുന്ന ഓരോ ഓരോ സാധനങ്ങൾ നമ്മളറിയാം, അവർ വലിയ കൂടുതലായിട്ടൊന്നും ഇടാണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. എങ്കിലും ആ രുചി നമ്മളെവിടെ ലോകത്തെവിടെ പോയാലും കിട്ടൂല എന്നാണ് സത്യാവസ്ഥ, ശരിയല്ലേ? അങ്ങനെ എൻ്റെ വീഡിയോ ഇന്നത്തെ കഴിഞ്ഞു. ഇപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക കേട്ടോ.